ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, എൻ്റെ ഫേസിലെല്ലാം ഇപ്പോൾ ഈ കുഞ്ഞു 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 കുരുക്കളും പാടുകളും ഒക്കെ വന്നിട്ട് കണ്ടോ, ഈ സൈഡിലൊക്കെ നല്ല, ഈ സൈഡിൽ അത്രയില്ല, പക്ഷേ ഇവിടെയൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ കുരുക്കളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് എനിക്ക് മുന്നേ ഇങ്ങനെ കുരു പാട് ഒക്കെ വന്നിട്ടുള്ളത് ഞാൻ സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്താണ്. ആ സമയത്ത് എനിക്ക് നിറയെ ഫേസ് ഫുള്ളുണ്ടായിരുന്നു. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞാൻ ദുബായിൽ പോയ സമയത്ത് എല്ലാം മാറി. പിന്നെ ഞാൻ നാട്ടിൽ വന്ന സമയത്ത് ഫുൾ എൻ്റെ ഫേസ് നല്ല ക്ലീൻ ആയിരുന്നു. കാരണം കാലാവസ്ഥ മാറിയത് കൊണ്ടാണോ എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പിന്നെ എനിക്ക് ഒരു കുഴപ്പങ്ങളും ഇല്ലായിരുന്നു. അതിനുശേഷം എനിക്ക് കുരു പാടൊക്കെ വീണ്ടും വരാൻ തുടങ്ങിയത് ഞാനിവിടെ ആഫ്രിക്കയിൽ വന്നതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പല പല സ്കിൻ കെയറുകളൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്. കാരണം ഇതൊക്കെ വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഇതൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കുമല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ പലത് ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോൾ ആലോചിച്ചപ്പോൾ പണ്ട് ഞാൻ എൻ്റെ കസിൻസിൻ്റെ ഒക്കെ വീട്ടിൽ പോയി നിൽക്കുന്ന സമയത്ത് നമ്മൾ വെക്കേഷനൊക്കെ വരുമ്പോൾ ഞാൻ ഒരു സിംഗിൾ കുട്ടിയാണ്, അപ്പോൾ സിംഗിൾ ചൈൽഡാണ്. അപ്പോൾ എനിക്ക് സിബ്ലിങ്സ് ആരുമില്ല. അപ്പോൾ ഞാൻ വെക്കേഷനൊക്കെ വരുമ്പോൾ എൻ്റെ അപ്പച്ചൻ്റെ വീട്ടിലൊക്കെ പോയി നിൽക്കാറുണ്ട്. അപ്പോൾ ആ നിൽക്കുന്ന സമയത്ത് അവിടെ എൻ്റെ ചേച്ചി, അവിടുത്തെ ചേച്ചി ഹണി എന്നാ പേര്, ആളിങ്ങനെ പഴമൊക്കെ വെച്ചിട്ട്, ആളാണെങ്കിൽ എന്ത് വേണമെന്നുണ്ടെങ്കിലും മുഖത്ത് പരീക്ഷിക്കും, അങ്ങനെ ഒരാളാണ്. അപ്പോൾ ചേച്ചിയുടെ ആ ഫേസിലെ സ്കിന്ന് നല്ല ബേബി സ്കിന്ന് പോലെ ഇരിക്കുന്നത്. ഫേസിൻ്റെ സ്കിന്ന് നല്ല, എന്താ പറയുക, നമുക്കിങ്ങനെ പ്ലം പ്ലം എന്നിരിക്കുന്നൊരു സ്കിന്നാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ആ സ്കിന്ന്, ഭയങ്കര എനിക്കിഷ്ടമായിരുന്നു. അപ്പോൾ ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. പക്ഷേ അപ്പോൾ ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോൾ ആലോചിച്ചപ്പോൾ എന്തുകൊണ്ട് പഴം മുഖത്ത് വെച്ച് ഒരു ഫേസ് പാക്ക് ഇട്ടുകൂടാ എന്ന് ഞാൻ ആലോചിച്ചു. അപ്പോൾ അങ്ങനെ ആലോചിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമെന്ന്, ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെട്ട് പെടുകയാണെങ്കിൽ നല്ലതായിരിക്കും. പഴം എന്തായാലും ഫേസിന് നല്ലതാണ്. അത് നമ്മുടെ എന്താ പറയുന്നത്, ഫേസിൻ്റെ ടാൻ മാറ്റാനും എന്താ പറയുന്നത് സ്കിൻ ഒന്ന് ഫെയർ ആക്കാനും ഒക്കെ, അങ്ങനെ അങ്ങ് വെളുപ്പിച്ച് പാറിക്കുമെന്നല്ല പറയുന്നത്, പക്ഷെ ഒരു സ്കിൻ ഒന്ന് ഫെയർ ആക്കാനൊക്കെ ഒരു ടോൺ അപ്പ് അപ്പ് ചെയ്യാനൊക്കെ നമ്മളെ സഹായിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ ട്രൈ ചെയ്യുന്നത്, ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബനാന മാത്രമല്ല എടുക്കുന്നത്, അതിൻ്റെ കൂടെ രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടെ വേണം. ഞാൻ ഞാൻ അതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ചേച്ചി ഇപ്പം എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് ഓർമ്മയില്ല, കാരണം ചേച്ചി അന്ന് പഴം യൂസ് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ പഴം നല്ലതാണെന്ന് എനിക്കറിയാം ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ഇന്നിങ്ങനെ ഗൂഗിളിലൊക്കെ തപ്പി ഇങ്ങനെ നല്ലതാണോ എന്നൊക്കെ നോക്കിയപ്പോൾ അപ്പോൾ എനിക്കൊരു സജഷൻ തന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഇതൊക്കെ ഒന്ന് കുറയുവാണെങ്കിൽ നല്ലതാണല്ലോ.
അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ വായോ. അപ്പോൾ ഗൈസ്, ഞാൻ ഇവിടെ ഒരു ബനാനയുടെ പകുതി എടുത്തിട്ടുണ്ട്. അതായത് ഞാനിവിടെ റോബസ്റ്റയാണ് എടുത്തത്. റോബസ്റ്റയുടെ പകുതി പകുതി എടുത്തിട്ടുണ്ട്. അതിങ്ങനെ മാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഈ ബൗളിൽ തന്നെ ഇട്ടിട്ട്. അതിൻ്റെ കൂടെ നമുക്ക് ആഡ് ചെയ്യേണ്ടത് ഇത് ലെമൺ ജ്യൂസ്. ലെമൺ ജ്യൂസ് ഒരു നാരങ്ങയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിലേക്ക് ഒഴിക്കാം. ഈ ലെമൺ ജ്യൂസ് എന്തിനാ ചേർക്കുന്നതെന്ന് ചോദിച്ചാൽ സ്കിന്നൊന്ന് ബ്രൈറ്റൻ ആവാനും നമ്മുടെ ഫേസിൻ്റെ ടാനൊക്കെ മാറാനും ഒക്കെ അത് ഹെൽപ്പ് ചെയ്യും. പിന്നെ പിന്നെ ഇതിനകത്ത് ചേർക്കേണ്ട ഒരു ഇൻഗ്രീഡിയൻറ്റ് ബേസൻ പൗഡർ അല്ലെങ്കിൽ കടലമാവ്. കടലമാവുണ്ടല്ലോ, നമ്മൾ ഈ ബജ്ജിയൊക്കെ ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യുന്ന കടലമാവ് ഒരു ഒരു ടീസ്പൂൺ കടലമാവ് എടുക്കാം. അല്ല, ഒരു ടീസ്പൂൺ ഒരു ടേബിൾ സ്പൂൺ കടലമാവ് എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ കട്ടയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കൊന്ന് ഉടച്ച് കൊടുക്കാം. നന്നായിട്ടത് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് നന്നായിട്ട് കട്ടിയാവുകയാണെങ്കിൽ, അതായത് ഒത്തിരി അങ്ങ് നമുക്ക് തേക്കാൻ പറ്റാത്തൊരു പാകത്തിനാണെന്നുണ്ടെങ്കിൽ കുറച്ച് പാലോ അല്ലെങ്കിൽ ഹണിയോ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഡ്രൈ സ്കിന്നുകാർക്ക് ഉപയോഗിക്കുമ്പോൾ ആണ് ഇത് കൂടുതൽ നല്ലത്. ഇപ്പം ഞാൻ എൻ്റെ അത്ര ഡ്രൈ അല്ല, പക്ഷേ ഞാനിത് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവിടെ എൻ്റെ സ്കിന്ന് ഡ്രൈ ആവുന്നുണ്ട്. ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് വെച്ചിട്ട് എൻ്റെ സ്കിന്ന് ഡ്രൈ ആവുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് ട്രൈ ചെയ്ത് നോക്കുന്നത്. നീറോന്നൊന്നും അറിയത്തില്ല മോനെ, അവിടെ വെക്ക്. അപ്പം നമുക്ക് നന്നായിട്ടത് മാഷ് ചെയ്ത് കൊടുക്കാം. പഴം പഴം. അപ്പോൾ നമ്മുടെ സ്കിന്നിലുള്ള പിഗ്മെൻറ്റേഷനൊക്കെ മാറാനും ഒക്കെ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം നമുക്ക് സ്കിന്നിന് എങ്ങനെ ബെനിഫിറ്റ്സ് തരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്ന് ഒന്ന് എക്സ്ഫോളിയേറ്റ് ചെയ്യാനും നമ്മുടെ സ്കിന്നിൻ്റെ പിഗ്മെൻറ്റേഷനൊക്കെ ഒന്ന് മാറ്റി തരാനും എന്താ സ്കിന്ന് നന്നായിട്ട് ക്ലെൻസ് ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനിത് ഫസ്റ്റ് ടൈമാണ്. എൻ്റെ എക്സ്പീരിയൻസ് എന്തായാലും ഞാൻ ഷോർട്സ് ആയിട്ട് ഇടാം കേട്ടോ. എങ്ങനെയുണ്ട് ഇപ്പോൾ ഫസ്റ്റ് യൂസ് തന്നെ നമുക്ക് എങ്ങനെയുണ്ടെന്ന് അറിയാം. ഇതിൻ്റെ റിസൾട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഏകദേശം എന്താ ഈ പരുവായിട്ടുണ്ട്. അപ്പം ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യം ഉണ്ടാവില്ല. നമ്മൾ ഏത് ഫേസ് പാക്ക് ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നായിട്ടും നമ്മൾ ഫസ്റ്റ് സ്കിൻ ഒന്ന് ക്ലെൻസ് ചെയ്യുക. ഒരു ഫേസ് വാഷ് വല്ലതും ഇട്ട് നന്നായിട്ട് സ്കിന്നൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുക. അതിനുശേഷം നമ്മളിത് അപ്ലൈ ചെയ്യുക. അപ്പം ഞാനത് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. അപ്പം ഞാനിത് കൈകൊണ്ട് തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
നമ്മൾ എന്ത് ഫേസ് പാക്ക് അപ്ലൈ ചെയ്താലും നമ്മൾ നെക്കിൽ കൂടെ അത് അപ്ലൈ ചെയ്യുക. ഇത് ആഴ്ചയിലൊരു രണ്ട് മൂന്ന് തവണ ഇട്ട് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും എന്നാണ് പറയുന്നത്. ഞാൻ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. എനിക്ക് മെയിനായിട്ട് വേണ്ടുന്നത് എൻ്റെ ഫേസിൻ്റെ എന്താ പാടുകളൊന്ന് മാറ്റി കിട്ടുക, ഒരു ക്ലിയർ സ്കിൻ കിട്ടുക എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. നോക്കാം, ഫുള്ള് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം എൻ്റെ റിസൾട്ട്. അപ്പോൾ ഇത് ഏകദേശം ഉണങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോഴാണ് ഉണങ്ങാൻ സ്റ്റാർട്ട് ചെയ്തത്. ആ സമയം കൊണ്ട് ഞാൻ എൻ്റെ തുത്തുനെ പോയി കുളിപ്പിച്ചു, സുന്ദരിയാക്കി അല്ലേ. അപ്പോൾ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് ഇരിക്കുക. ഇനി നമുക്കിത് കഴുകിക്കളയാം. ഹലോ ഗൈസ്, അപ്പോൾ അപ്പോൾ ഞാൻ ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഒരു ഫേസ് ടവൽ വെച്ച് ഒന്ന് തുടച്ചു കൊടുക്കാം. ഒന്ന് പാറ്റ് ഡ്രൈ ചെയ്യുകയേ ചെയ്യാവൂ. എന്നിട്ട് നമ്മളൊരു മോയ്സ്ചറൈസറൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം സെറ്റ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എനിക്ക് നന്നായിട്ട് സ്കിന്നൊന്ന് ക്ലെൻസ് ആയ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ ഉണ്ടായിരുന്ന ഒന്ന് ഒരു എനിക്ക് ഇവിടെയൊക്കെ നല്ല കറുപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആ ഒരു പിഗ്മെൻറ്റേഷനൊക്കെ ഒന്ന് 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 കുറഞ്ഞ പോലൊരു ഫീല് ഫസ്റ്റ് യൂസിൽ തന്നെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ചിലർക്ക് ലെമൺ ജ്യൂസൊക്കെ സ്കിൻ ഇറിറ്റേഷനൊക്കെ വരും. ചിലരുടെ സ്കിന്നിൽ കുരുവൊക്കെ ഉള്ള ഫേസിൽ ലെമൺ ജ്യൂസ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഇറിറ്റേഷനൊക്കെ വരത്തില്ലേ. പക്ഷേ എനിക്ക് ഇപ്പോൾ കുരുവുള്ള ഫേസായിട്ട് ഒരു ഇറിറ്റേഷനും വന്നിട്ടില്ല. ഇത് ഇതിൻ്റെ കൂടെ അപ്ലൈ ചെയ്തുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ എനിക്കങ്ങനെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ അപ്ലൈ ചെയ്തിട്ട് അങ്ങനെയൊന്നും വന്നില്ല കേട്ടോ. അപ്പോൾ അപ്പോൾ സ്കിന്ന് നന്നായിട്ടൊന്ന് ക്ലെൻസ് ആയൊരു ഫീലുണ്ട്. അപ്പോൾ ഇത് ട്രൈ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും thanks for watching. Bye പറ, ബൈ പറ, ബൈ ബൈ, ടാറ്റാ.